കാലാടിച്ചേലോടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയ്യൻ താരം കരുണാവതാരം സംസാര മംഗളമൂർത്തി.
ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ യാത്ര.
അങ്ങനെ നമ്മൾ റെഡിയായി. നമ്മൾ അങ്ങനെ എറണാകുളം ശിവ ടെമ്പിൾ പോവാണ്. ഇന്ന് അവിടെ അവിടുത്തെ ഉത്സവമാണ്. അത് മാത്രമല്ല, നമ്മുടെ Nandhagovindam bajans ഉണ്ട്.
നല്ല ബ്ലോക്ക് ഉണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ഊബർ എടുത്തിട്ടാണ് പോയത്. ഊബർ എടുത്ത് പോയിട്ട് തന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്നൊരു ഒരു രണ്ട് കിലോമീറ്റർ ഇപ്പുറത്താണ് ഊബർ നിർത്തിയിട്ടാണ് പിന്നെ നടന്നു പോവുകയാണ് ചെയ്തത്.
അങ്ങനെയൊക്കെയുണ്ട് ഈ പ്രോഗ്രാമിന്റെ സമയത്ത് ഇങ്ങനെ എന്തൊക്കെ.
സോ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നോക്കുമ്പോൾ നമുക്ക് ഗൂഗിൾ പേ ഒന്നും വർക്ക് ആവുന്നില്ല. ഫുൾ ജാമായിട്ട് ഫുൾ ആരുടെയും ഗൂഗിൾ പേ വർക്ക് ആവുന്നുണ്ടായില്ല. എല്ലാവരുടെയും പോലെ തന്നെ ഇപ്പം ഗൂഗിൾ പേ ഉള്ളതുകൊണ്ട് ക്യാഷ് കയ്യിലുണ്ടാവാറില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ നുള്ളിപ്പെറുക്കി ഞങ്ങളെ ഊബറിൻ്റെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഞങ്ങൾ ഇറങ്ങി.
ഫുള്ള്
ഇറങ്ങിയപ്പോൾ തന്നെ ഫുൾ തിരക്കാണ്, ജനങ്ങളെ കൊണ്ടുള്ള കളിയായിരുന്നു. പാർക്കിംഗ് ഒന്നും എവിടെയുമില്ല. കാറെടുക്കാഞ്ഞത് നന്ന്. പിന്നെ എങ്ങനെയൊക്കെയോ അതിലൂടെ പോയി തിരക്കിൻ്റെ ഉള്ളിൽ പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരക്കുണ്ടെങ്കിൽ ഫുൾ പാനിക്കായിപ്പോയി. ഒന്നാമത് എനിക്ക് ഫീവറൊക്കെ വന്നതുകൊണ്ട് എനിക്ക് സൗണ്ടും ഇല്ല, എനിക്കൊരു ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്. ഈ തിരക്കിൻ്റെ ഇടയിൽ വന്ന് പെട്ടപ്പോഴേക്കും എന്നെ വന്ന് ഒരാൾ പുഷ് ചെയ്തു. അപ്പോഴേക്കും അവിടെ ഒരു എന്താ കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു പുള്ളിക്കാരിയുടെ മേത്തേക്ക് അങ്ങനെ പുള്ളിക്കാരി പിടിച്ചോണ്ട് ഞാൻ വീണില്ല. പിന്നെ എന്നിട്ട് അവിടെ ഒരു ബ്രീത്തിങ് പ്രോബ്ലമൊക്കെ വന്നു.
സെക്കൻഡ് റോയിലായിരിക്കും.
എങ്ങനെയൊക്കെയോ ആണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. ഞങ്ങളകത്ത് കയറി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അനൗൺസ്മെൻറ്റ് വന്നു, ഇനി പാസ്സുള്ള ആൾക്കാരെ പോലും ഇനി കടത്തി വിടുന്നില്ല, ഫുള്ളായി എന്ന് പറഞ്ഞ് ഗേറ്റ് അടക്കാന്ന് പറഞ്ഞ് ഗേറ്റ് അടച്ചു.
യുദ്ധം കഴിഞ്ഞു.
ഞങ്ങളൊരു വൺ അവർ മുന്നേ അകത്ത് കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എട്ട് മണിയാകുമ്പോഴാണ് പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഇതും തുടങ്ങാനും. എനിക്ക് തോന്നുന്നു അത്രയും റഷ് ആയതുകൊണ്ടാണ് തോന്നുന്നു പ്രോഗ്രാം പെട്ടെന്ന് തുടങ്ങി.
അകത്തേക്ക് വരരുത്. പോലീസ് ഗേറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
എട്ടരാന്ന് പറഞ്ഞത് ഒരു എട്ട് മണിയാകുമ്പം തന്നെ എല്ലാവരും വന്നു, സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തു.
അതനുസരിച്ച് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. തിക്കും തിരക്കും ഒഴിവാക്കണം. ദയവ് ചെയ്ത് തിക്കും തിരക്കും ഒഴിവാക്കണം.
എട്ട് മണിയായപ്പോഴേക്കും പ്രോഗ്രാം തുടങ്ങി.
ഇത് എറണാകുളത്തപ്പന്റെ ഉത്സവമാണ്.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ആൾക്കാരും കൂടി അവർ സൈഡിൽ നിന്ന് കയറ്റി വിട്ടു.
ഒരു ഭജൻസാണ് നടക്കുന്നത്. എറണാകുളത്തപ്പന് വേണ്ടി അപേക്ഷിക്കുകയാണ്, നിങ്ങൾ തിക്കും തിരക്കും ഒഴിവാക്കണം.
പാസ്സുള്ള ആൾക്കാരെ തന്നെ സൈഡിൽ നിന്ന് കയറ്റി വിട്ടു.
ഇടത്തുവശത്തേക്ക് വരണം. സ്റ്റേജിന്റെ ഇടത്തുവശത്തേക്ക്.
പക്ഷേ അവർക്ക് ഇതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല.
ആ ലാസ്റ്റ് റോയിലെ ഇടതുവശത്ത് കുറച്ച് സീറ്റ് ബാലൻസ് ഉണ്ട്, അവിടേക്ക് വന്നിരിക്കുക.
അവർ ഗ്രൗണ്ടിൽ ഇരുന്നിട്ടാണ് ആ പ്രോഗ്രാം കാണുന്നത്. കുറേ പേര് നിലത്തൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
Exchange, all powered by A I Spend and Safer with Voyager.
അപ്പം തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം ഈ Nandhagovindam എന്ന ഈ ടീമിൻ്റെ ഒരു വിജയം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു programme കാണാനും കേൾക്കാനും എത്ര ജനങ്ങളാണ് വന്നത്.
Travel smart, live free. Jet setting, studying abroad, just vibing on vacay. Meet with Voyager, the travel card that gets you twenty-five currencies for seven
അത് അവരുടെ ഒരു വിജയം തന്നെയാണ്. അവരുടെ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു സക്സസ് ആണത്.
ഓം നമ ശിവായ. എറണാകുളത്തപ്പന്റെ ഭക്തജന വിശ്വാസികളെ, ഭക്തിസാന്ദ്രമായ നമ്മുടെ ഭജൻസ് ആരംഭിക്കുകയാണ്. ഇനി പാസ് ഉള്ളവരും പാസില്ലാത്തവരും ഒന്നും വ്യത്യാസമില്ല. ഇനി ഗേറ്റിന്റെ ഉള്ളിലേക്ക് കടക്കുവാൻ ബുദ്ധിമുട്ടാണ്. പോലീസിന്റെ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുപോലെ ഗേറ്റിന് മുന്നിലും നിലപ്പന്തലിനും അടുത്ത് നിൽക്കുന്നവര് അല്പം.
ഞാൻ ഫുൾ ഭജനാസൊന്നും ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ചായിട്ടേ ആഡ് ചെയ്തിട്ടുള്ളൂ.
നമ്മുടെ തിരികൊളുത്തി നവീൻ, അതിന്റെ Nandhagovindam ഭജൻസിന്റെ മുഴുവൻ ടീം അംഗങ്ങള്, Devaswom board member Suresh Babu, assistant commissioner of police Rajkumar, Ranish, Devaswom officer Akhil, എല്ലാവരും ചേർന്ന് നമ്മുടെ ഈ ഭജൻസിന് വേണ്ടി തിരികൊളുത്തുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എറണാകുളത്തപ്പൻ അമ്പലത്തിലെ ഇത് രണ്ടാമത്തെ ഭജനാണ് ഞങ്ങളുടെ. രണ്ടു വർഷം മുന്നേ ഒരു ഭജന ഉണ്ടായിരുന്നു അമ്പലത്തിനകത്ത്. അതിനുശേഷം ഈ വർഷം ദർബാർ ഹാളിൽ ഇത്രയും നിറഞ്ഞ സദസ്സിൽ ഒരു ഭജന നാമസങ്കീർത്തനം ചെയ്യുവാൻ സാധിക്കുന്നതിൽ മഹാദേവനോട് നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെ നിങ്ങളോട് ഓരോരുത്തരോടുമുള്ള നന്ദിയും ആദ്യം തന്നെ അറിയിക്കുന്നു. ഇനിയുള്ള രണ്ട് രണ്ടര മണിക്കൂർ നമുക്കൊരുമിച്ച് എറണാകുളത്തപ്പന് വേണ്ടിയിട്ട്, മഹാദേവന് വേണ്ടിയിട്ട് ഒരുമിച്ച് നാമസങ്കീർത്തനങ്ങൾ പാടാം. അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ജനങ്ങൾ വന്നിരിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ ഒരുമിച്ച് പാടാം അല്ലേ?
ഞാനൊരു ശിവഭക്തയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടമാണ് ഈ പാട്ട്. അപ്പോൾ ഇവരുടെ ഈ ഭജന കേട്ടപ്പോഴേക്കാണ് ശരിക്കും കണ്ണിൽ നിറഞ്ഞു പോയി. ആ സന്തോഷം കൊണ്ട് നമ്മുടേതായുള്ള ഇമോഷണൽ ഫീലിംഗ് നമുക്ക് പുറത്തു വന്നു. അത്രയും കണക്ട് ചെയ്യാൻ പറ്റുന്ന, അത്രയും നമുക്ക് ആസ്വദിച്ചിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു അവരുടെ ആ ഭജനസ്.
ഗണപതി ദേവാ ദേവാദിദേവാ ഗണപതി.
ദേവാ ഗണപതി ദേവാ അരുമണി.
പതിനായിരം പേരുടെ അല്ലെങ്കിൽ പതിനയ്യായിരം പേരുടെ ശക്തി തരും.
ഒരുന്നീടെ കൊച്ചടി കാണാഞ്ഞ് തെറ്റാതെ നിത്യം ഭജിച്ചു കൊതിച്ചമ്മ. മുറ്റത്തോരുണ്ണീടെ കൊച്ചടി കാണാഞ്ഞ് തെറ്റാതെ നിത്യം ഭജിച്ചു കൊതിച്ചമ്മ. രുദ്രായ കൽപാന്ത രുദ്രായ വീരരുദ്രായ രുദ്രായ ഘോരരുദ്രായ അഘോരരുദ്രായ മാർത്താണ്ഡരുദ്രായ അണ്ഡരുദ്രായ ബ്രഹ്മാണ്ഡരുദ്രായ ചണ്ഡരുദ്രായ പ്രചണ്ഡരുദ്രായ ഖണ്ഡരുദ്രായ ശൂരരുദ്രായ വീരരുദ്രായ ഭവരുദ്രായ ഭീമരുദ്രായ അതലരുദ്രായ വിതലരുദ്രായ സുതലരുദ്രായ താളരുദ്രായ നമോ നമഃ. ഓം ശിവോഹം ഓം ശിവോഹം രുദ്രനാമം ഭജേഹം ഭജേഹം. ഓം ശിവോഹം ശിവ ശിവായ ശിവ ശിവായ ശിവ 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 ശിവായ ശിവ ശിവായ ശിവ ശിവായ ശിവ ശിവായ ശിവ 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 ശിവായ ശിവ ശിവായ ശിവ ശിവായ ശിവ. സമാധി കൊള്ളും സമസ്ത അപരാധവും.
ഓം നമ ശിവായ ശിവായ നമഃ. ഹര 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 ഹരായ നമഃ. ശിവ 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 ശിവായ നമ ശിവായ നമഃ. ശിവതാണ്ഡവായ നമഃ. ശിവ ശിവ താണ്ഡവായ ശിവ ശിവ താണ്ഡവായ നമ ശിവ ശിവ താണ്ഡവായ നമഃ.
என்று சொன்ன பின்பும் இன்றி அமையாது. தொல்லை வந்த போதும் எங்கள் இல்லை மாறாது. இல்லை என்று சொன்ன.
ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നിന്നെ നട്ട ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നിന്നെ നട്ട സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദവനനികുഞ്ചങ്ങളില്ലാതെ ചന്ദനം പോൽ മാറിലണിയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. ചേർത്തു പുൽകുന്നു സുന്ദരമേഘച്ചാത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്തു പുൽകുന്നു. നിന്റെ മധുരത്തിൽ ഞാൻ വീണുറങ്ങുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. പഞ്ചഭൂതങ്ങളും പാടി നമിക്കുന്ന സംക്രാന്തിക്കനിവ്, ചന്ദനപ്പൂവില പട്ടുപുതയ്ക്കുന്ന വേദാന്തത്തിടമ്പ്, നൊന്തു വിളിക്കുമ്പോൾ അന്തികത്തെത്തുന്ന കൽപ്പാന്ത കുളിര്, ഹരിഹര സുതനടിയനെ ഇനി സാന്ത്വനത്തെ നോട്ട്, ആലാസ്യനാഥന്റെ പൊന്നുണ്ണിയായ എന്റെ സംഗീത പൊരുള് അയ്യപ്പൻ സായൂജ്യപ്പടവ്. പാലാഴിച്ചയിലൂടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയ്യൻ ചാർത്തുന്നുണ്ടേ. പാലാഴിച്ചയിലൂടെ പായും പമ്പേ നിന്നെ പൂണൂലായി പൊന്നയ്യൻ ചാർത്തുന്നുണ്ടേ. കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം, സ്വാമി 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 ശരണമയ്യപ്പ, ഹരിഹര സുതനഖില വരദ സ്വാമി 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 ശരണമയ്യപ്പ, ഹരിഹര സുതനഖില വരദനയ്യപ്പ. ഹരിഹര സുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ ആനന്ദരൂപനയ്യനയ്യനേ അകമേ നീ വാഴണേ അയ്യപ്പ. ആനന്ദരൂപനയ്യനയ്യനേ അകമേ നീ വാഴണേ അയ്യപ്പ. ഹരിരാഗസാരമേ ശിവതേജോരൂപമേ കൺകണ്ട തത്വമസി. വേദാന്ത പൊരുളിൻ ആധാരശിലയേ, കാരുണ്യക്കടൽ കണ്ട കരികാല പ്രഭുവേ, കണിയാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ മുഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളവച്ച തനിയാ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, നെയ്യഭിഷേകം.
Nandhagovindam ഭജൻസിനോട് ജനങ്ങളുടെ ഇഷ്ടം എത്രയാണെന്നുള്ളതിൻ്റെ റെപ്രസെൻറ്റേഷനാണിത്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന
चूड़ की, पवन सुत हनुमान की, तपोवन ज्ञानानंद की, तपोवन ज्ञानानंद की। सुनो भाई साधो प्रेम मिलन हरि भक्ति, चंदन वंदन लटपट सेरगी, चंदन पति कृष्ण चंद्र की, योगी पति चंद्रचूड़ की, पवन सुत हनुमान की, पवन सुत हनुमान की, तपोवन ज्ञानानंद की, तपोवन ज्ञानानंद की, तपोवन ज्ञानानंद की जय।
बोलो सियापति रामचंद्र की।
ഈ ഭജനസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്ക് സ്റ്റേജിൽ പോയിട്ടുണ്ടായിരുന്നു Nandhagovindam ടീമിനെ കാണാൻ പറ്റുമോ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾക്ക് പോയി കണ്ട് സംസാരിക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് അവർ പാസ് ചെയ്യുന്നത് മാത്രമേ കാണാൻ പറ്റിയുള്ളൂ.
ഒരു സെൽഫി എടുക്കാനുള്ള തിരക്കാണിത്.
ആരാ പ്രവീൺ?
നീ മനപ്പൂർവ്വം പറഞ്ഞല്ലേ പോയിന്ന്?
അവരൊരു അവളും പറയും അപ്പടും പോലീസുകാര്.
നമ്മൾ അപ്പാടും.
അപ്പാട്, ഞങ്ങൾ അപ്പാടുന്നാ പറയാ, അവര് അപ്പിടുന്നാ പറയാ.
ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങുമ്പോൾ നമുക്ക് ഊബറൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഞങ്ങൾ കുറച്ചൊന്ന് നടന്നു നടന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മിക്കവാറും നമ്മൾ ഹോട്ടൽ സോണയിലാക്കിയിട്ട് എത്തും. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു ഊബർ കിട്ടി. ഞങ്ങൾ കയറി ഫുഡൊക്കെ കഴിച്ചു. ഈ രാത്രി പതിനൊന്നര ആയിട്ടോ. ആ സമയത്ത് ഈ സോണയിലുള്ള തിരക്കാട്ടോ ഇത്. അടിപൊളി ഫുഡായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ പിന്നെ വീട്ടിലേക്ക് പോയിട്ടോ.
ചാറ് നല്ല ചൂടാ, കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി.